നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
2 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പൈങ്കുളം ശ്രീ ഉന്നത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപനം കുറിച്ചു.
ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.
2 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പൈങ്കുളം ശ്രീ ഉന്നത്തൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപനം കുറിച്ചു. തിങ്കളാഴ്ച രാവിലെ നടന്ന പൊങ്കാല മഹോത്സവത്തിന് നിരവധി സ്ത്രീകൾ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ബ്രഹ്മശ്രീ തിയ്യന്നൂർ ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന മഹോത്സവ പൂജകൾ നടന്നത്. തുടർന്ന് ഞായറാഴ്ച വൈകിട്ട് തായമ്പക, ചാക്യാർകൂത്ത്, കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. തിങ്കളാഴ്ച രാവിലെ ബ്രഹ്മശ്രീ തിയ്യന്നൂർ ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂജകൾക്ക് ശേഷം പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു. നിരവധി സ്ത്രീകളാണ് പൊങ്കാല മഹോത്സവത്തിനായി എത്തിയത്. ഉണക്കല്ലരിയും ശർക്കരയും മൺകലത്തിൽ വെച്ച് വെള്ളവുമൊഴിച്ച് പണ്ടാരടുപ്പിലേക്ക് ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ തീ പകർന്നതോടെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ചു.
പൗഷ്ടിക കർമ്മങ്ങൾ ചെയ്യണം എന്നൊരു നിയമമുണ്ട്. ആ നിയമപ്രകാരം അതിനെ പ്രതിഷ്ഠാ ദിവസം ആഘോഷിക്കുകയാണെന്ന് വിപുലമായിട്ടുള്ള ഭംഗിയായിട്ടുള്ള നിലയിൽ തന്നെയാണ് ഇവിടെ ആഘോഷിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം താന്ത്രിക കർമ്മങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. അത് വെടുപ്പായിട്ട് ചെയ്യാനും പറ്റി. മറ്റ് ആഘോഷങ്ങൾ പുറത്ത് നടക്കണതിനും അവരും വളരെ നല്ല കൂട്ടായ്മയായിട്ടാണ് തോന്നിയത് ഇവിടെ. അത് തുടരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതേപോലെ ചെയ്യാൻ തരാവുക എന്നുള്ളത് തന്നെയാണ് അമ്പലത്തിന് ഏറ്റവും നല്ലൊരു അമ്പലം എന്ന് പറഞ്ഞാൽ എല്ലാ നിലയിലും ഒരു സമൂഹത്തിന് വലുതാവാനുള്ള ഇതാണ്.
വൈകിട്ട് പഞ്ചവാദ്യത്തോടുകൂടി നഗരപ്രദക്ഷിണവും തുടർന്ന് ക്ഷേത്രത്തിലെത്തി വിവിധ പരിപാടികളും നടക്കും. ക്ഷേത്രം president T T Gopalakrishnan, secretary M R Mohandas, treasurer M B Vijayakumar, മറ്റു ക്ഷേത്ര ഭാരവാഹികളും അറിയിച്ചു.
വർഷാവർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷ്ഠാ മഹോത്സവം ഈ വർഷം 21 ഏപ്രിൽ 21, 22 തീയതികളിൽ ബ്രഹ്മശ്രീ തിയ്യന്നൂർ ശ്രീധരൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നാഗപുനഃപ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ചുള്ള പൂജകളും കൂടാതെ കുട്ടികളുടെ കലാപരിപാടികളും ചാക്യാർകൂത്ത്, സ്ത്രീ കുട്ടിയുടെ തായമ്പക എന്നിവ ഉണ്ടായി. ഇന്ന് കാലത്ത് പൂജാതി കർമ്മങ്ങളോട് കൂടി തന്നെ സമൂഹ പറവയ്ക്കലും അതോടുകൂടെ പൊങ്കാല നിവേദ്യ സമർപ്പണവും അതിനോടനുബന്ധിച്ചുള്ള പൂജാതി കർമ്മങ്ങളും നടന്നു. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് സർവൈശ്വര്യ പൂജയും അതിനുശേഷം 6 മണിയോടുകൂടി പഞ്ചവാദ്യവും താലത്തോടുകൂടെ ഗ്രാമപ്രദക്ഷിണവും നടക്കുന്നതാണ്.
CCV news, Panjal.